പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഷൈനിയുടെയും മക്കളുടെയും മരണത്തെ സംബന്ധിച്ച് പുതിയൊരു വെളിപ്പെടുത്തലുമായിട്ട് ഒരു പുരോഹിതൻ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വോയിസ് ക്ലിപ്പ് ആദ്യം സംപ്രേഷണം ചെയ്തത് മറുനാടൻ മലയാളിയാണ്. അപ്പോൾ അച്ഛന്റെ പേരൊന്നും പറയാതാണ് അത്തരത്തിലുള്ളൊരു വോയിസ് ക്ലിപ്പ് പ്രസിദ്ധീകരിച്ചത്. എന്നാൽ I2I news കൃത്യമായ രീതിയിൽ സനീഷ് എന്ന് പറയുന്ന ഒരു അച്ഛനാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ഒരു വോയിസ് ക്ലിപ്പ് കേട്ട് കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, ആർക്കൊക്കെയോ എന്തൊക്കെയോ ഒളിക്കാനുണ്ട് എന്നുള്ള കാര്യം. അതായത് ഈ ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണത്തിന് ശേഷം ഈ സഭയ്ക്കെതിരെ, അതായത് ക്നാനായ സഭയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ ഈ ആശുപത്രിക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉയർന്നു വന്നു. അതോടൊപ്പം തന്നെ ഈ ഷൈനിയുടെ ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ വലിയ രീതിയിലുള്ള ആരോപണം ഉയർന്നു വന്നു. അതിലൊരു പുരോഹിതനും ഉണ്ടായിരുന്നു. അതും വലിയൊരു നാണക്കേട് സഭയ്ക്കുണ്ടാക്കി. അപ്പോൾ ഇപ്പോൾ പുതിയ ആരോപണമായിട്ട് പറയുന്നത് ഈ ഷൈനിയുടെ മക്കളുടെയും മരണത്തിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായിട്ടും ഷൈനിയുടെ മാതാപിതാക്കൾക്കും ആ വീട്ടുകാർക്കും ആണ് എന്നാണ് ഈ അച്ഛൻ പറഞ്ഞു വെക്കുന്നത്. ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കേട്ടത് എങ്ങനെയാണ്, കാരിത്താസിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ അനുവാദമില്ല. 10 വർഷമായിട്ട് അവർക്ക് പറ്റില്ല, 1 വർഷം ഫ്രീ ആയിട്ട് സർവീസ് കൊടുക്കാൻ പറഞ്ഞു കാണണം. പക്ഷേ നേഴ്സിംഗ് അച്ഛന്റെ ലെറ്റർ മേടിച്ചിരുന്നു കുടുംബത്തിന്റെ അവസ്ഥ പറഞ്ഞോട്ട്. ഇടവക വികാരി ആ ആശുപത്രി തന്നെ സേവനം ചെയ്യുന്ന പാസ്റ്ററൽ കെയർ ജോലി ചെയ്യുന്ന ആളാണ്. അച്ഛന്റെ ലെറ്റർ കിട്ടിയത് കൊണ്ട് പാസ്റ്ററൽ കെയറിൽ നേഴ്സിംഗ് കെയർ ആയിട്ട് ജോലി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ സ്വന്തം അപ്പനാണ് ആ ജോലി വേണ്ടെന്ന് പറഞ്ഞത്. അത് ശമ്പളത്തോടു കൂടിയ ജോലിയായിരുന്നു. കാരണം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാമായിരുന്നത് കൊണ്ട് കുടുംബ പ്രശ്നം മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൂടിയായിരുന്നു. അത് വേണ്ടാന്ന് പറഞ്ഞ പെണ്ണിന്റെ സ്വന്തം അപ്പനാണ്. അത് പെൺകുട്ടി ആലോചിച്ച് പോയിട്ട് വീട്ടിൽ പോയി ആലോചിച്ചിട്ട് മറുപടി പറയാന്നാണ് പറഞ്ഞത്, ഈ ജോലി കിട്ടണോ വേണ്ടതെന്ന്. മറുപടി പറഞ്ഞത് അപ്പൻ താല്പര്യമില്ല, കാരണം BSc നേഴ്സിന് കെയറായിട്ട് ജോലി ചെയ്യാൻ വേണ്ട എന്നാണ് അപ്പൻ പറഞ്ഞത്. എന്നിട്ട് വീടിനടുത്തുള്ള റോസാ മിസ്റ്റിക്ക എന്ന് പറഞ്ഞ ഒരു കെയർ ഹോമിൽ, ഓൾഡ് ഏജ് ഹോമിൽ ജോലിക്ക് കയറി. ആ ജോലിക്ക് കയറിയിട്ട് ആ ഹോസ്പിറ്റൽ, അത് കെയർ ഹോമാണ്, അതിനെതിരെ ഈ പെൺകുട്ടിയുടെ അപ്പൻ കേസ് കൊടുത്തു. അതൊരു ഡ്രെയിനേജ് പ്രശ്നമാണെന്നാണ് ഞാൻ കേട്ടത്. ആ കേസിന്റെ പേരിൽ അവിടെയുള്ള ജോലി അന്നേരം ബുദ്ധിമുട്ടിലായി. ആ പെൺകുട്ടിക്ക് മറ്റു കൂടെയുള്ളവരുടെ ജോലി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി, അപ്പൻ അതിനെതിരെ കേസ് കൊടുത്തതുകൊണ്ട്. അങ്ങനെ ജോലി കിട്ടാനുള്ള സാധ്യത പോലെ അടച്ചു കളഞ്ഞത് അപ്പനാണെന്നാണ് ഞാൻ കേട്ടത്. ഇത് അവിടെ നിന്നുള്ള കാര്യങ്ങളാണ്. ഈ ഓരോരുത്തരും ഓരോ വേർഷനാണല്ലോ പറയുന്നത്. ഇപ്പൊ ഞാനിപ്പോ അറിഞ്ഞിരിക്കുന്നത് എനിക്ക് വിശ്വസ്തരായവർ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. ഇത് കാരിത്താസ് ആശുപത്രിയുടെ ജോലിയായിട്ടല്ല ബന്ധം, കുടുംബ പ്രശ്നം അവസാനിപ്പിച്ചത് ട്രെയിനിന്റെ അടുത്താണ്. ഇനി അതിനുള്ള മാനസികാവസ്ഥ പിടിച്ചിരിക്കാനുള്ള മാനസികാവസ്ഥ പെൺകുട്ടിക്ക് ഇല്ല എന്ന് പറയാനും പറ്റും. ഇത്രയും നാളും പിടിച്ചു നിന്നു. ഇനി ഒരു പെട്ടെന്നുള്ള പോകത്തിൽ തലേദിവസത്തെ പ്രശ്നത്തിന്റെ പേരിലാണ് ഈ ചെയ്തത്. ഇത് പോലീസ് ശരിക്കും അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത്. പോലീസ് അന്വേഷിച്ച് ഈ നാട്ടിലുള്ള കുടുംബ പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെ അച്ഛന്മാരിടപെടരുതെന്നുള്ള എന്റെ പേഴ്സണൽ അഭിപ്രായം. അച്ഛന്മാരെന്തിനാ കുടുംബ പ്രശ്നം തീർക്കാനായിട്ട് പോലീസിൽ അറിയിക്കുക, അല്ലെങ്കിൽ അച്ഛന്റെ തലയിലിരിക്കും. നാളെ എന്റെ അടുത്തൊരു കുടുംബ പ്രശ്നമായിട്ട് വന്നു, ഭർത്താവ് തല്ലി എന്ന് പറഞ്ഞ് ഞാനിത് വാക്കാൽ പരിഹരിക്കാൻ നോക്കി, ഇത് മറച്ചു വെച്ചെന്നുള്ള എനിക്കെതിരെ ഇപ്പൊ പീഡനം വരും, അല്ലെങ്കിൽ കേസ് വരും. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു ഭാവി പദ്ധതിയിൽ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് എത്രയും പെട്ടെന്ന് പോലീസ് പറയാൻ പറയും. പെൺകുട്ടിയെ മാക്സിമം പ്രേരിപ്പിക്കും. ഭർത്താവ് അടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ പറയുക, സ്ത്രീ പീഡനത്തിന് കേസെടുക്കട്ടെ. അമ്മായിമ്മ അടിച്ചിട്ടുണ്ടോ, അല്ലെ അമ്മായിമ്മ വാക്കുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, പോലീസ് പറയുക. അപ്പൊ സാമാന്യ അച്ഛന്മാരുടെ മേത്തോട്ടുള്ള കയറ്റങ്ങ് തീരും.
പോലീസ് വീട്ടിൽ വന്ന് കയറുമ്പോഴവർക്ക് മനസ്സിലായിക്കോളും. പള്ളി വന്ന് പറഞ്ഞാൽ രഹസ്യം സൂക്ഷിക്കുകയും ചെയ്യണം. ഈ രഹസ്യം സൂക്ഷിച്ചതിന്റെ പേരിൽ അത് കാരിത്താസിൽ ജോലി കിട്ടാഞ്ഞിട്ടാണ് ഈ അമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തതെന്നുള്ള ആ വാദമാണ് ഏറ്റവും വലിയ തെറ്റ്. കാരിത്താസിൽ അവർ ജോലിക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, അവരുടെ കുടുംബത്തിലുള്ള പ്രശ്നത്തിന്റെ പ്രഷറാണ് അവർക്ക് മരണകാരണമായിരിക്കുന്നതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അത് മറച്ചു വെക്കാനായിട്ടാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ കുറച്ചുപേര് ന്യൂസുകൾ പടച്ചുവിടുന്നത്. ഇതിൽ ഈ പെണ്ണിനെ കെട്ടിച്ചിരിക്കുന്നത് ചുങ്കത്ത് ചേരിയിലാണ്. ഈ ചേരിയിലെ കുടുംബ പ്രശ്നം കാരണം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അവിടെ അടി വരെ കിട്ടി. അപ്പോൾ ചുങ്ക ഇടവകക്കാരും നാട്ടുകാരും അച്ഛനൊക്കെ എന്നെ എടുക്കുമായിരുന്നു. ആ വീട്ടിൽ പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അമ്മായിമ്മയും മരുമോളും തമ്മിലും കെട്ടിയവരും കെട്ടിയോളും തമ്മിലൊക്കെ അടി ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന അതിഥികളുടെ മുമ്പിൽ വെച്ച് ആ പെൺകുട്ടിയെ അടിച്ചിട്ടുണ്ട്. അത് പാവമായതുകൊണ്ട് അടി മുഴുവൻ മേടിച്ചിട്ട് അവിടെ നിന്നു. അവസാനം സഹി കേട്ടപ്പോൾ ആ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വന്നു. ഇനി അടിയും ബഹളവും ഒക്കെ കഴിഞ്ഞു. അവിടുത്തെ വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ വിടുന്നു. അടി കഴിഞ്ഞ് ഇവർക്ക് പെൺകുട്ടി കേസ് കൊടുത്തില്ല എന്നുള്ളത് പെൺകുട്ടിയുടെ തെറ്റ്. ഇത് തിരിച്ച് സ്വന്തം വീട്ടിൽ വന്നു. ഈ കാരിത്താസിലുള്ള സ്വന്തം വീട്ടിൽ ആ പെൺകുട്ടി പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ആ പ്രശ്നങ്ങൾ നേരിട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം കുറെ നാളായി വീട്ടിൽ വന്നിരുന്നു. അപ്പൊ അതിൻ്റെതായ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു. അപ്പനുമായിട്ട് തെറ്റി. അങ്ങനെയും പ്രശ്നങ്ങളുണ്ടായി. ആ കൊച്ചുമക്കളുടെ കാര്യത്തിൽ പോലും സ്വന്തം അപ്പൻ റെസ്ട്രിക്ഷൻ വെച്ചു. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കുണ്ടായ സാമാന്യമായ പ്രഷറാണ്. ഈ പെൺകുട്ടി മരിക്കുന്നതിന്റെ തലേ ദിവസം ആ വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അപ്പനും അമ്മയും ഈ മകളും കൊച്ചുമക്കളുമായിട്ട് ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് അന്ന് രാത്രി ആ പെൺകുട്ടി മരിക്കാൻ കാരണം. അത് പുറത്തു വിടാതെ, അതായത് ഇതൊരു കുടുംബ പ്രശ്നമാണ്, ഗാർഹിക പ്രശ്നമാണ്, ഇത് ക്രിമിനൽ കേസിന്റെ നടപടിയെടുക്കേണ്ടതാണ്. ഇതൊക്കെ ആ പെൺകുട്ടി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന്റെ കാരണം കുടുംബ പ്രശ്നം മാത്രമാണ്. ഇനി തലേദിവസം ഉണ്ടായ പ്രശ്നം നാട്ടുകാരെല്ലാം അറിഞ്ഞു, പള്ളിയിൽ നിന്ന് അച്ഛനും അറിഞ്ഞിരുന്നു. ഇത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയായിരുന്നു. ഈ പെൺകുട്ടി നിരന്തരം ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു. അന്നേരമൊക്കെ സിസ്റ്റർമാരിന്ന് സംസാരിച്ചിരുന്നു. പക്ഷേ ഈ സിസ്റ്റർമാരുടെ സംസാരം കൊണ്ടൊന്നും ഒരാളുടെ നിരന്തര ആത്മഹത്യാ ഭീഷണിയൊന്നും മാറാൻ പോകുന്നില്ല. അത് പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനിങ് ഉള്ളവർ ചെന്ന് വേണം കൊടുക്കാൻ. അതിനുള്ള ചികിത്സ ഈ പെൺകുട്ടി പോയില്ല. ആരും ഉപദേശിച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സ്വന്തം വീട്ടിലെ പ്രശ്നവും ഭർത്തൃ വീട്ടിലെ പ്രശ്നവുമാണ്. ഈ രണ്ട് പ്രശ്നം ഇവിടെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് കാരിത്താസ് എന്നുള്ള ഒറ്റ കാരണം, അവിടെ ജോലി കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്റെ വിഷയങ്ങളല്ല. മറിച്ച് ഇത് ചെയ്യേണ്ടത് ക്രിമിനൽ കേസാണ്. ഈ പെൺകുട്ടി മരിക്കാനുള്ള കാരണം തലേ ദിവസം വീട്ടിലുണ്ടായ പ്രശ്നം. അപ്പം കുടുങ്ങുവാണെങ്കിൽ അപ്പം കുടുങ്ങട്ടെ, അമ്മ കുടുങ്ങുവാണെങ്കിൽ അമ്മ കുടുങ്ങട്ടെ, ആ വീട്ടിലെ പ്രശ്നം പുറത്തുവിടാൻ തയ്യാറാകണം. ഇത് പുറത്തു വിടുകയല്ല, അച്ഛനും പറയല്ല. ഇത് പ്രശ്നം ഉണ്ടായെന്ന് സമ്മതിക്കുന്നുണ്ട്, പക്ഷെ ആരും പുറത്തു പറയുന്നില്ല. ഇനി ഈ കെട്ടിയവൻ ഈ കെട്ടിയോളെ തല്ലിയിട്ടുണ്ടോ? കേസ് കൊടുക്കണം. ചുങ്കങ്കാര് പറയട്ടെ തല്ലിയിട്ടില്ല. ഈ പെൺകുട്ടി ചുങ്കത്ത് പരമാർത്ഥത്തോടെ ജീവിക്കുകയാണെങ്കിൽ അവിടെയുള്ള ആൾക്കാർക്ക് അറിയാമല്ലോ. ഇവരുടെ എനിക്ക് പരിചയമുള്ള ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത് ആ പെൺകുട്ടി നിരന്തരം പ്രശ്നത്തിലായിരുന്നു. ഈ തല്ലിയതിന്റെ പേരിലും കുത്തുവാക്കുകളുടെ പേരിലും അമ്മായിമ്മ പോരിന്റെ പേരിലും നിരന്തരം കരച്ചിലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്കും ഇതിനും ചെയ്യാൻ പറ്റും, എനിക്ക് യാതൊരു മുൻപരിചയമുള്ള കുടുംബമല്ല. പക്ഷേ ഈ കാരിത്താസിനെ വിമർശിച്ച് ഈ വിഷയം മാറ്റിവിടുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ എനിക്ക് ഇത് ഓർക്കുമ്പം ഈ കോടതി നിയമമൊക്കെ ഈ പെൺകുട്ടിക്ക് വേണ്ടി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ആ പെൺകുട്ടി എന്തുകൊണ്ട് മരിച്ചു? ജോലി കിട്ടാഞ്ഞിട്ടല്ല, കുടുംബ പ്രശ്നമാണ്. തലേദിവസം ഉണ്ടായ കുടുംബ പ്രശ്നത്തിന്റെ പേരിലാണ് രാത്രി മക്കളെയായിട്ട് പോയത്. ഇനി ആ മക്കളെ പോലും സ്വന്തം വീട്ടിൽ നിർത്താൻ ആ പെൺകുട്ടി ആഗ്രഹിച്ചില്ല.
എന്തുകൊണ്ടാണ് മരിക്കണേ? ഒറ്റയ്ക്ക് പോയി മരിക്കാറുണ്ടല്ലോ. പക്ഷെ രണ്ട് പെൺകുട്ടികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പോയി. അതായത് ആ വീട്ടിൽ അത്രയ്ക്ക് അന്യതാബോധം ഉള്ളത് കൊണ്ടല്ലേ സ്വന്തം വീട്ടിൽ പോലും ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്ക് പോലും സ്വന്തം വീട്ടിൽ ഭാവിയില്ല. മക്കൾക്ക് കാര്യത്തിൽ ജോലി കിട്ടുന്ന കാര്യമായിരിക്കില്ലല്ലോ, അവരെങ്ങനെയെങ്കിലും ആരെങ്കിലും പഠിപ്പിച്ചോളൂല്ലോ. പക്ഷെ ആ വീട്ടിൽ അത്രയും സുരക്ഷിതത്വം ഇല്ലായിരുന്നു. എന്നിട്ട് ഇതൊക്കെ മറച്ചു പിടിച്ച് ഒരു ജോലിയുടെ പ്രശ്നം. ഈ കുടുംബത്തിന്റെ പല പ്രശ്നങ്ങളും ഈ കാരിത്താസ് വികാരിക്ക് അറിയാമായിരുന്നു. അത് വീട്ടിലെ സിസ്റ്റർമാരെ വിടുകയും ഇദ്ദേഹം പോവുകയും ചെയ്യും, ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പക്ഷെ ജീവൻ പോയ അദ്ദേഹം പറയുകയല്ല ഉള്ളിലെ കാര്യം, ഈ പ്രശ്നം എന്താണ്, തലേദിവസം അവിടെ എന്താ സംഭവിച്ചെന്നും പറയാ. ഇത് പുറത്തു വിടാൻ ഈ സഭയ്ക്ക് പരിമിതികളുണ്ട്, അങ്ങനെ ചില രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടത്. പക്ഷെ ഇങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മുടെ സഭ നാറിക്കൊണ്ടിരിക്കുമ്പം അത് പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്താണ് സത്യം? ഇത് പോലീസിൽ പറയുക, യഥാർത്ഥ കുറ്റവാളിയെ ശിക്ഷിക്കുക. അത് അപ്പനാണെങ്കിലും ശരി, അമ്മായിപ്പനാണെങ്കിലും ശരി, ആ അമ്മായിമ്മയാണെങ്കിലും ശരി, എല്ലാവരും അറസ്റ്റ് ചെയ്യണം. നീ കെട്ടിയോൻ ഇപ്പൊ ലാൻഡ് ചെയ്തിട്ടുണ്ട്, അവനെ അറസ്റ്റ് ചെയ്യട്ടെ. അവനെ പെണ്ണുകത്ത് കൈവച്ചവനല്ലേ. അടിച്ചവന്മാരെ, പെണ്ണുങ്ങളെ അടിക്കുന്ന ഒരുത്തനും വിടരുത്. റിപ്പോർട്ട് ചെയ്യണം, പോലീസ് കൊണ്ട് അറസ്റ്റ് ചെയ്യണം. പള്ളിയിലെ അച്ഛൻ പറഞ്ഞ് ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടരുത്. അച്ഛന്റെ പണിയല്ല കുടുംബ പ്രശ്നം തീർക്കില്ല. അച്ഛന്റെ പണി പള്ളിയും കുർബാനയും കാര്യങ്ങളും മതി. ബാക്കി അടിയും പ്രശ്നമൊക്കെ നേരെ പോലീസിൽ അറിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുക. ഏറ്റവും സന്തോഷം അതാണ്.
ഷൈനിയുടെയും കുഞ്ഞുങ്ങളുടെയും മരണശേഷം വലിയ രീതിയിലുള്ള ആരോപണം നേരിടേണ്ടി വന്നത് സഭയും അതുപോലെ തന്നെ ഈ കാരിത്താസ് ഹോസ്പിറ്റലുമാണ്. അതിനുശേഷമാണ് ഈ ഷൈനിയുടെ ഭർത്താവിന്റെ കുടുംബത്തിനെതിരെ വലിയ ജനരോഷം ഉണ്ടാകുകയും പ്രത്യേകിച്ച് ഭർത്താവിന്റെ സഹോദരനായിട്ടുള്ള ഒരു പുരോഹിതനെതിരെ വലിയ രീതിയിലുള്ള ജനരോഷം ഉണ്ടാകുകയും ചെയ്തു. അത് സഭയ്ക്കും അതുപോലെ തന്നെ ആ ഹോസ്പിറ്റലിനും എല്ലാ ആളുകൾക്കും നാണക്കേടുണ്ടാക്കിയ ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പം പുതിയതായിട്ട് ഷൈനിയുടെ മരണമൊക്കെ കഴിഞ്ഞ് ഇത്രയും ദിവസമൊക്കെ കഴിയുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ആരോപണം ഭർത്താവിനും ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെയും സഭയ്ക്കെതിരെയും അതോടൊപ്പം തന്നെ ഈ ഹോസ്പിറ്റലിനെതിരെയൊക്കെയാണ്. അപ്പോൾ ഇത് ബോധപൂർവം ആരൊക്കെയോ ഇപ്പോൾ ഷൈനിയുടെ വീട്ടുകാർക്കെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുള്ള കാര്യം ഇത്ര വോയിസ് ക്ലിപ്പുകളൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ പുരോഹിതന്റെ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറയാം. അതായത് ഈ ഷൈനിയെ ചെറിയ രീതിയിൽ ഒരു മാനസിക രോഗിയാക്കി മാറ്റുക, ആ ഒരു വോയിസ് ക്ലിപ്പിൽ അതിൻ്റെ ഒരു ധ്വനിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ സകല കുറ്റങ്ങളും, അതായത് ഈ ഷൈനിയും കുഞ്ഞുങ്ങളും മരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണക്കാരായിട്ട് ഈ മാതാപിതാക്കളെ ആക്കി മാറ്റുക. അപ്പോൾ അവരുടെ സഹോദരങ്ങളുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, അവർ വിദേശത്താണ്. അവരിവിടെ വന്ന് കേസ് നടത്താനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് നയിക്കാനൊന്നും അവർക്ക് സാധിക്കത്തില്ല. അവരുടെ ഉപജീവന മാർഗം തേടി അവരൊക്കെയും പോകും. അപ്പോൾ ഈ മാതാപിതാക്കളാവട്ടെ, അവർ സാധുക്കളാണ്, അവർ രോഗികളാണ്, അവർക്കും ഇതിന് ഇറങ്ങി നടക്കാനുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇപ്പോൾ നിലവിൽ ആരോപണ വിധേയരായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ വളരെ സമ്പന്നരാണ്, രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളാണ്, സഭയുടെ എല്ലാവിധമായിട്ടുള്ള പിന്തുണയുള്ള ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വളരെ വിദഗ്ധമായിട്ട് തടിയൂരും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. ഈ പുരോഹിതന്റെ വാക്കുകൾ കേട്ട സമയത്ത് പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.